السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്ന് കേരളമല്ല, ഇന്ത്യ എന്നല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാകുന്നു നിമിഷപ്രിയയുടെ വധവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. യമനിലെ തലാൽ എന്ന് പറയുന്ന ഒരു സഹോദരനെ വധിച്ചതുമായി ബന്ധപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കുകയും അത് 2025 ജൂലൈ 16 ബുധൻ, അതായത് നാളെ നിമിഷപ്രിയയെ വെടിവെച്ച് കൊല്ലുവാൻ യമൻ കോടതി വിധിക്കുകയും ചെയ്തു. എന്നാൽ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, കാന്തപുരം എപി അബൂബക്കർ ഉസ്താദ് ആ വിഷയത്തിൽ ഇടപെടുകയും അടിയന്തരമായി അവിടുത്തെ യമൻ സർക്കാരുമായി ബന്ധപ്പെടുകയും നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുകയും ചെയ്തു. നാം ഇവിടെ മനസ്സിലാക്കണം, ജാതിക്കും മതത്തിനും അപ്പുറം മനുഷ്യത്വമെന്ന ഒരു കാര്യമാകുന്നു, ഒരു യാഥാർത്ഥ്യമാകുന്നു നാം ഇവിടെ കാണുന്നത്. ഒരു മുസ്ലിമല്ലാത്ത ഒരു സ്ത്രീ, അതും ക്രൂരമായി മറ്റൊരു രാജ്യത്തിൽ ചെന്ന് അവിടുത്തെ ഒരു പൗരനെ കൊന്ന ഒരു യുവതിക്ക് വധശിക്ഷ വിധിക്കുകയും ആ വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു കോടതി. എന്നാൽ നിമിഷപ്രിയ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ആ തൂക്കുകയറിൽ നിന്നും കരകയറ്റുകയാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും നിമിഷപ്രിയ മോചിതനായി കേരളത്തിൽ എത്തിയെന്ന്. നാം ഇവിടെ മനസ്സിലാക്കാനുള്ള പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ജീവന് നൽകുന്ന വില. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നു, തീവ്രവാദിയും ഭീകരവാദിയുമായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെയും ഖുർആനിനെയും ചിത്രീകരിക്കുന്ന ഒരു സമൂഹം, ഒരു ജനവിഭാഗം എന്ന് മനസ്സിലാക്കണം. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ആരെങ്കിലും ഒരാൾ ഒരു ജീവൻ കാരണം കൂടാതെ ഹനിക്കുകയാണെങ്കിൽ അവൻ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും വധിച്ച കൊലയാളിയെ പോലെയാണെന്ന് വിശുദ്ധ ഖുർആൻ. എന്നാൽ ഏതെങ്കിലും ഒരു മനുഷ്യ ജീവൻ രക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും മനുഷ്യരെ രക്ഷിച്ചതുപോലെയാണെന്ന്, ജീവൻ നൽകിയവനെ പോലെയാണെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ പഠിച്ച ഒരു മുസൽമാൻ ഒരിക്കലും തന്നെ തീവ്രവാദിയോ ഭീകരവാദിയോ ആകുവാൻ സാധ്യമല്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ വധിച്ചാൽ അതുപോലെ തന്നെ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നാൽ എന്നാണ്. അല്ലാതെ ഒരു മുസൽമാനെ എന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറഞ്ഞിട്ടില്ല.
ഒരു മുസൽമാനെ എന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് മതമെടുത്തു പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യ ജീവൻ ആരെങ്കിലും രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും ജീവൻ രക്ഷിച്ചവനെ പോലെയാണ്. അതുപോലെ തന്നെ കുരുവിയേക്കാൾ നിസ്സാരമായ ഒരു ജീവിയെ ആരെങ്കിലും കാരണം കൂടാതെ വധിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ നാളെ ഖിയാമത്ത് നാളിൽ യജമാനനായ റബ്ബിൻ്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന് ആദരവായ ഷഫീഉൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അപ്പോൾ ജീവൻ്റെ വില എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കൂ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രത്തിലെ നിയമപ്രകാരം വധത്തിന് വധമാകുന്നു, കൊലയ്ക്ക് കൊല, അൽ ഖത്ൽ ബദൽ അൻ നഫ്സ് ബിൻ നഫ്സ്, കൊലയ്ക്ക് പകരം കൊല, കണ്ണിന് പകരം കണ്ണ്, മൂക്കിന് പകരം മൂക്ക്, പല്ലിന് പകരം പല്ല്, ഇതാകുന്നു കിസാസ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നു, ഇതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട്. കൊലയ്ക്ക് കൊല എന്ന് പറയുമ്പോൾ ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ ആ കൊല്ലുന്ന ആളെ കൊല്ലുന്നതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾ മരിക്കുന്നതായിരിക്കാം, ആ ആളുടെ ജീവിതം അതോടെ അവസാനിക്കാം. പക്ഷേ ശേഷം വരുന്നവർ കുറ്റകൃത്യങ്ങളിലേക്ക് കടന്നു പോവുകയില്ല. അവൻ മറ്റൊരാളുടെ മേലും കൈ ഉയർത്തുകയില്ല, കാലുയർത്തുകയില്ല, കടാര ഉയർത്തുകയില്ല. അവൻ വധിച്ചു കഴിഞ്ഞാൽ നാളെ അവൻ്റെയും അന്ത്യം ഇതുപോലെയായിരിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം അവൻ്റെ മനസ്സിൽ വന്നാൽ അവനെ കൊലയിൽ നിന്നും അതുപോലുള്ള അക്രമങ്ങളിൽ നിന്നും അവൻ്റെ നഫ്സ് തന്നെ അവനെ പിന്തിരിപ്പിക്കും. അതുപോലെ ഇസ്ലാമിക രാഷ്ട്രപ്രകാരം ആരെങ്കിലും കൊന്നുകഴിഞ്ഞാൽ ആ കൊല്ലപ്പെട്ടവൻ്റെ ബന്ധുക്കൾ മാപ്പ് നൽകിക്കഴിഞ്ഞാൽ, അതിനുള്ള ദിയ നൽകിക്കഴിഞ്ഞാൽ, അതല്ല എങ്കിൽ ഒന്നും വാങ്ങാതെ മാപ്പ് നൽകിയാലും ആ കൊന്ന കൊലയാളിക്ക് കോടതി മാപ്പ് കൊടുക്കുന്നതാകുന്നു. ഇൻഷാ അള്ളാഹ് നമുക്ക് വരും ദിവസങ്ങളിൽ അങ്ങനെയുള്ളൊരു ശുഭവാർത്ത പ്രതീക്ഷിക്കാം. അള്ളാഹു നമ്മളെ ഏവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ്റെ ഉലമാക്കളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പം പ്രവാചകന്മാരോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.